അയ്യോ, തുമ്മാൻ വന്നിട്ട്. Welcome to our Thailand day 3. ഇന്ന് നമ്മൾ നേരെ ബാങ്കോക്കിലേക്ക് പോവാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് പട്ടായാണുള്ളത്. ഇന്ന് ബാങ്കോക്ക് പോവാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബാങ്കോക്കിൽ എന്തൊക്കെ കണ്ട ശേഷം ഈവനിങ് റൂം അങ്ങനെയാണ് കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, ഇന്നലത്തെ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. നമ്മുടെ സ്ഥിരം പരിപാടി തന്നെയാണ് ലൂസ് മോഷനും വോമിറ്റിങ്ങും. എന്താണ് കഴിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അമ്മ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചായ അമ്മ കുടിച്ചില്ല, ഞാനും വേദയും കുടിച്ചു. അപ്പോൾ വേദയും ഒരു പ്രാവശ്യം വോമിറ്റ് ചെയ്തു. അത് മാത്രമേ ഇവരെല്ലാവരും കഴിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ഞാനും വേദയും കഴിച്ചിട്ടുള്ളൂ. ഇനി അതാണോ പണി തന്നതെന്ന് അറിയത്തില്ല. ഇപ്പം ഞാൻ ഓക്കെയാണ്, ടാബ്ലറ്റൊക്കെ കഴിച്ച് ഓക്കെയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ 9:30 ആകുമ്പോൾ വണ്ടി വരും. വണ്ടി വന്നിട്ട് നമ്മൾ നേരെ എവിടെ പോവും? To Bangkok.
മിക്കവാറുമുള്ള ഏത് ഹോട്ടലിൽ പോയാലും നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവുമല്ലേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, സ്ഥിരം ഒരേ മെനു ആയിരിക്കും. ആദ്യത്തെ ദിവസമൊക്കെ നമ്മൾ നല്ല ഉഷാറായിട്ട് കഴിക്കും കേട്ടോ. കാരണം എന്തോരം ഐറ്റംസ് ആയിരിക്കും ഉണ്ടാകുന്നത് അല്ലേ. കോൺഫ്ലെക്സ് ഉണ്ടാവും, ബ്രെഡ് ഉണ്ടാവും, പിന്നെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഡിഷസ് അതിലുണ്ടാവും. അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷത്തോടെ കഴിക്കും. പിറ്റേ ദിവസം ഓക്കെ ഓക്കെ, വീണ്ടും വീണ്ടും എന്നും ഒരു 3-4 ദിവസം ഒരുമിച്ച് അതേപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ വെറുത്ത് പോകും അല്ലേ, അതിനി എത്ര ഫേവറേറ്റ് ആണെങ്കിലും. ബട്ട് ഇവിടെ ആക്ച്വലി ഒരു ദിവസം മാത്രമേ നമുക്ക് ഇഡ്ഡലി സാമ്പാർ കിട്ടിയുള്ളൂ. ബാക്കി എല്ലാ ദിവസവും കൂടുതലും ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നോർത്ത് ഇന്ത്യൻസാണ് കൂടുതൽ. അപ്പോൾ ആ ഒരു സ്റ്റൈലിലുള്ള ഫുഡാണ് കൂടുതലും കിട്ടുന്നത്. അതത്രയ്ക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പറ്റുന്നില്ല. പിന്നെ രാവിലെ തന്നെ കുറച്ച് ചോറും നൂഡിൽസും ഒക്കെ ഉണ്ടാവും. നൂഡിൽസൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് കുഴപ്പമില്ല, കഴിക്കാത്തവരുടെ കാര്യം എന്താണെന്ന് അറിയില്ല. പിന്നെ പൂരിയൊക്കെ ഉണ്ട്, പൂരി മസാലക്കറിയൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചാട്ടോ എല്ലാത്തിനും. എനിക്ക് ഈ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റും അതിൻ്റെ ഒരു മണമുണ്ടല്ലോ, ഒരു ഓയിലിൻ്റെ മണവും കൂടി കേൾക്കുമ്പോൾ എനിക്കങ്ങ് വല്ലാത്തൊരു വെറുപ്പാട്ടോ. എനിക്കിഷ്ടമായിരുന്നു. നമ്മൾ കഴിഞ്ഞ നോർത്ത് ഇന്ത്യൻ ട്രിപ്പോട് കൂടി ഞാൻ ആ കാര്യങ്ങളെല്ലാം വെറുത്തു. ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കൂടുതൽ ദിവസം നമ്മൾ ഒരേ കാര്യം തന്നെ കഴിക്കുമ്പോൾ നമ്മൾ വെറുത്ത് പോകും. നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ കിട്ടുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അതിപ്പോൾ നാട്ടിലാണെങ്കിലും ഈ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെ എന്ന് പറയുമ്പോൾ ഇതേപോലത്തെ ഏകദേശം ഇതേപോലത്തെ ഒരു മെനു ഒക്കെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ അവിടെ പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത് ഇഡ്ഡലിയോ ദോശയോ സാമ്പാറോ ചമ്മന്തിയൊക്കെ ഉണ്ടാവും എന്നല്ലാണ്ട് സെയിം ഇതുപോലെ തന്നെ ആയിരിക്കും. ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടാവും. പിന്നെ ഒരു നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫുഡിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടാവും. കോഫി, ടീ, ജ്യൂസ് സെയിം ഇതേപോലെ തന്നെ കേട്ടോ. നമ്മൾ വേറൊരു കൺട്രിയിലൊക്കെ വരുമ്പോൾ ആ ഒരു കൺട്രിയുടെ കൾച്ചറൊക്കെ നമ്മൾ ആഗ്രഹിക്കില്ലേ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ആ കൺട്രിയുടെ ഒരു സ്റ്റൈൽ ഫുഡൊക്കെ നമുക്ക് തന്നാലും നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടായിരിക്കാം ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലെങ്കിലും അറ്റ്ലീസ്റ്റ് അവർ കൊണ്ടുവന്നത്. ഓക്കെ, ഫുഡ് ഓക്കെയാണ്. പക്ഷേ എന്നും ആയപ്പോൾ എന്തോ എനിക്കങ്ങോട്ട് പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഭയങ്കര ഫുഡിയൊക്കെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ഫുഡ് കിട്ടിയില്ല എങ്കിൽ അത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഒരു നേരമോ രണ്ട് നേരമൊക്കെ കഴിക്കും, വേറെ ഒരു ടൈപ്പ് ഫുഡ് കേട്ടോ. പക്ഷെ സ്ഥിരമാകുമ്പോൾ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഒരു 2 ദിവസമൊക്കെ മാക്സിമം. അത് കഴിയുമ്പോൾ എനിക്ക് എൻ്റെ നാട്ടിൽ പോയി ചോറും മീൻകറിയും കപ്പയൊക്കെ കൂട്ടി കഴിക്കാൻ.
ചായ, നൂഡിൽസ്, പൈനാപ്പിൾ, ക്യൂക്കുംബർ, ഒരു ബ്രെഡ് ടോസ്റ്റ്, പഞ്ചസാരയൊക്കെ ഇട്ട് റസ്ക് പോലെ. കൊള്ളാം. എന്നാ നീ എടുത്തോ, നിനക്കാണ് പറഞ്ഞിട്ടോ. കഴിച്ചു നോക്ക്.
പിന്നെ വേദ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. അവൾക്കും ആർക്കായാലും ഒരുപാട് ദിവസം ഒരേ ആഹാരമാകുമ്പോൾ വെറുപ്പ് തോന്നുമെങ്കിലും അവൾക്ക് ഈ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവൾ ഓക്കെയാണ്, അഡ്ജസ്റ്റ് ആയിക്കോളും. പക്ഷേ എനിക്ക് ബ്രെഡൊന്നും അധിക ദിവസം കഴിക്കുമ്പോൾ എനിക്ക് വല്ലാതെ തോന്നും കേട്ടോ.
നൂഡിൽസ് നോക്കട്ടെ.
ഇതാണോ?
അത് വേണ്ട,
കക്കാസു.
കൊള്ളാം. വയറ് സുഖമില്ലാത്തതിന് വെജിറ്റബിൾസ് മാത്രം കഴിക്കാൻ തന്നെ നൂഡിൽസ് കണ്ടപ്പോൾ കൊതിയായിട്ട് എടുത്തേണ്. ഓയിൽ.
ഞാൻ തരാം.
ഫുഡ് കഴിച്ചു. ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നാൽ ഞാൻ രക്ഷപ്പെട്ടു. ഇനി 2 മണിക്കൂർ യാത്രയാണ്. 2 മണിക്കൂർ യാത്രയാണ് ടു ബാങ്കോക്ക്. നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വരാമേ പൊന്നു, വീഡിയോ എടുത്തിട്ട് വരാം. കാറ് വന്നാ 9 മണി 9:30-ക്ക് വരുമെന്ന് പറഞ്ഞ്. ഇനി ബാഗും സാധനങ്ങളൊക്കെ എടുത്തിട്ട് താഴെ ഇറങ്ങുമ്പോൾ ഇതാവും. വെള്ളത്തിൽ പക്ര. ഇവിടെ ബൊഫ ഉണ്ടാ? ബ്രേക്ക്ഫാസ്റ്റാ? അങ്ങോട്ട് വിടുമോ നമ്മളാ?
അല്ല, ഏറ്റവും
അമേരിക്കൻ ബ്രേക്ക്ഫാസ്റ്റ് സർവീസ് സർവീസ്. ഇതും ബൊഫയാണ് കേട്ടാ. മറ്റത് Indian, North Indian.
ബാ.
Only side. Yeah.
Is this also complimentary food? Complimentary
Yeah, but we are different color. Yeah. The side India breakfast, this side American breakfast.
American breakfast.
Yeah.
Okay okay fine. ഇവിടെ ഇഡ്ഡലിയും സാമ്പാറൊന്നും കിട്ടൂല. Cut fruits, vegetables.
ഇവിടെയും അപ്പുറ സൈഡിൽ അതേ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. പിന്നെ ഇവിടെ മറ്റേ റൈസ്, നൂഡിൽസ്, പൂരി അതൊന്നും ഉണ്ടാവില്ല. ബ്രെഡ്, സോസേജ്, ഹാംസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പിന്നെ സാലഡ്സും കൂടുതലുണ്ടാവും. ബട്ട് എൻ്റെ ഒരു സജഷൻ, നമ്മളൊരു വേറൊരു കൺട്രിയിൽ പോകുമ്പോൾ ആ കൺട്രിയിലെ ഒരു ഫുഡ് കൂടി അവിടെ ഉണ്ടാവാം.
അവർ പാസ്പോർട്ട് ചെക്ക് ചെയ്യായിരിക്കും കേട്ടോ. ഫോറിൻ മീൻസ് ഡിഫറെൻറ്റ് കളേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പം മീൻസ് വൈറ്റിഷ്.
നമുക്കാണെങ്കിൽ വന്ന് കഴിക്കാം.
ഓ, അപ്പോൾ അവിടെ കയറാൻ പറ്റില്ല അത്രയും. അവിടെ പൂരി, ഉപ്മാ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്
ഒക്കെ പൂജ.
ആ നോർത്ത് ഇന്ത്യൻ്റെ മണം, ആ കറിയുടെ. ലിഫ്റ്റ് കയറാൻ നിന്ന സമയത്ത് പോക്ക് നടക്കൂല. നിറയെ ആൾക്കാർ ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത് ഇതുപോലെ check in check out, check in ഇല്ല ചെക്ക് ഔട്ട് ഒക്കെ ആയിട്ട് ആൾക്കാർ നിൽക്കണം. സ്റ്റെപ്പ് കയറാനും വയ്യ, എന്നാലും അവിടെ നിന്നാലും കുറേ സമയം നിൽക്കണം. എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലെന്ന്, ഫോണിൽ ചാർജ് ഇടണം. അതുകൊണ്ട് പിന്നെ സ്റ്റെപ്പ് കയറാൻ കരുതി. ഏത് ഫ്ലോർ? സെക്കൻഡ് ഫ്ലോർ ആയത്, ഇനി ഒരു ഫ്ലോർ കൂടെ കയറണം. അയ്യാ, വീട്ടിലെ ചെറിയ സ്റ്റെപ്പ് കയറാതെ ഞാനാണ് കൈയൊന്നും പിടിച്ചു വെച്ചിട്ട് ഇരിക്കണില്ല. വേദയൊക്കെ പോയി. ആ എത്തി. ഇനി വേഗം സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് ഇറങ്ങാം. നമ്മളവിടെ ലിഫ്റ്റ് വെയിറ്റ് ചെയ്യുന്നവരാണ്. ചെറിയ ലിഫ്റ്റ്, 2-3 പേര് കയറുമ്പോൾ പിന്നെ കൂക്കു ബീപ്പ് ചെയ്യും. നമ്മൾ റൂം ചെക്കൗട്ട് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ റൂം ചെക്ക് ചെയ്തിട്ടേ വിടുള്ളൂ, ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ലഗേജ് കൊണ്ടൊന്ന് കാറിൽ വെക്കായിരുന്നല്ലേ? ഡ്രൈവർ വന്നിട്ടുണ്ട്.
അങ്ങനെ പെട്ടിയെല്ലാം വാരി പെറുക്കി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. തായ്ലൻഡിലെ തന്നെ ക്യാപിറ്റൽ സിറ്റിയായ ബാങ്കോക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി കുറച്ച് ദിവസം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളായിരിക്കും. പക്ഷേ ഞാൻ മാക്സിമം വീഡിയോസ് ഇന്ന് മുതൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് കഴിക്കാവേ.
ഇന്നലെ നമ്മുടെ റൂമിന് കോംപ്ലിമെൻ്ററി വാട്ടർ തന്നിട്ടില്ല. അത് ചോദിച്ചിട്ട് അവർ തരാൻ നോക്കട്ടെ. ആ നമുക്കുണ്ടായിരുന്നു. എടാ എടാ വീഴും വീഴും, എടുത്ത് ഇറക്കാം.
നമ്മൾ ചൂസ് ചെയ്ത റൂമെന്ന് പറയുന്നത് 3 സ്റ്റാർ ഹോട്ടലായിരുന്നു. മലേഷ്യയിൽ 5 സ്റ്റാർ ആയിരുന്നു. 3 സ്റ്റാറും 5 സ്റ്റാറും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എങ്കിലും 3 സ്റ്റാർ ആകുമ്പോൾ കുറച്ചുകൂടെ റേറ്റൊക്കെ കുറഞ്ഞിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് 3 സ്റ്റാർ എടുത്തത്. പക്ഷേ ഹോട്ടലൊക്കെ ആയിരുന്നു. അവിടെ സർവീസൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. എല്ലായിടത്തും കോംപ്ലിമെൻ്ററി വാട്ടർ ബോട്ടിലൊക്കെ കൊടുക്കത്തില്ല. ഇന്നലെ മുതൽ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യാണ് ആ വാട്ടർ ബോട്ടിലിനെ പറ്റി. ഇതുവരെ അവർ ആ തന്നിട്ടില്ല. ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാമെന്ന് പറയുന്നതല്ലാണ്ട് ഇത്രയും സമയമായിട്ട് അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ മോശമായിട്ട് തോന്നിയായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ സത്യം പറയാലോ, ഞാൻ വഴക്കുണ്ടാക്കി അതങ്ങ് വാങ്ങിയാനേ. കാരണം നമ്മൾ പൈസ കൊടുക്കുന്ന സാധനമല്ലേ, നമുക്കത് കിട്ടേണ്ടതാണ്, തന്നില്ല. പക്ഷേ ഇവിടെ ഞാൻ കുറച്ചൊക്കെ സംസാരിച്ചു. അവരാണെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് ഭാഷ അറിഞ്ഞാത്ത പോലെ നിന്ന് അഭിനയിക്കാം കേട്ടോ. അവർക്കെല്ലാം അറിയാം, പക്ഷെ അവർ പൊട്ടന്മാരെ പോലെ അഭിനയിക്കുന്നതാണ്.
ആ അങ്ങനെ നമ്മൾ ബോട്ടിൽ ചോദിച്ച് ചോദിച്ചിട്ട് അവർ വെയിറ്റ് ചെയ്ത് നോക്കട്ടെ. ഇന്നലെ രാത്രി മുതൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാണ്. വെള്ളവും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. പിന്നെ അത് നോക്കി നിന്നാൽ പോക്ക് നടക്കൂല. അതുകൊണ്ട് പിന്നെ നമ്മുടെ കാർ എത്തിയിട്ടുണ്ട്.
ഇതാട്ടോ ഇന്നത്തെ ഇപ്പം നമ്മുടെ ഡ്രൈവർ എന്ന് പറയുന്നത്. പുള്ളി രാവിലെ മുതൽ ചെവിയിലൊരു സാധനം കുത്തി വെച്ചിട്ട് ഫോണ് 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 സംസാരം തന്നെയാണ്. അതിനിടയ്ക്ക് നമ്മൾ ചോദിക്കുന്നതിനൊക്കെ മറുപടിയൊക്കെ പുള്ളി തരുന്നുണ്ട്. എങ്കിലും പുള്ളി ഫോണിൽ ഭയങ്കര ബിസിയാട്ടോ. എല്ലാ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. നേരെ ബാങ്കോക്കിലേക്കാണ്.
പിന്നെ ബാങ്കോക്കിൽ പോകും വഴി നമ്മൾ നുങ് നോച്ച് വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ കയറി അവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ട് അവിടുത്തെ ഫുഡും കഴിച്ച ശേഷമാണ് നമ്മൾ നേരെ ഹോട്ടലിലേക്ക് ഷിഫ്റ്റ് ആവുന്നത്. എന്നിട്ട് വൈകിട്ട് വേറൊരു പരിപാടി കൂടെ ഉണ്ട് കേട്ടോ. അത്രയുമാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. നാട്ടിൽ നിന്ന് തിരിച്ചപ്പോഴേ നമുക്കൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ എല്ലാവരും ഒക്കെ ഉണ്ടാവും. അവർ ഡീറ്റെയിൽസ് ഇട്ടേക്കും, വണ്ടിയുടെ നമ്പർ ഇട്ടേക്കും, പോകേണ്ട സ്ഥലങ്ങളിട്ടേക്കും. അതിലെന്തെങ്കിലും ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ അതിൽ ക്ലിയർ ചെയ്യുക. ഡ്രൈവർ വരും, നമ്മളെ കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ ഇവരോടൊന്നും ചോദിക്കാനോ ഈ നാടിനെ പറ്റി അറിയാനോ ഒന്നും പാടില്ല. ശരിക്കും പാടില്ല എന്നല്ല, നമുക്ക് ആക്ച്വലി അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്കറിയത്തില്ല ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലം, ടൂറിസ്റ്റുകളായിട്ട് ഡെയിലി മാനേജ് ചെയ്യുന്നവർക്ക് അറിയില്ല, ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് അറിയത്തില്ല. ഇപ്പോൾ ഏത് നാട്ടിൽ നിന്ന് വന്നാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു മുക്കുമൂലയൊക്കെ അറിയാവുന്നവരായിരിക്കില്ലേ. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും ഇംഗ്ലീഷ് അറിയാമെങ്കിൽ ഓക്കെ, നമുക്ക് അവരായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവരുമായിട്ടൊക്കെ പിന്നെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാലും തുമ്പൊക്കെ പറഞ്ഞ് ഒക്കെയാണ് കേട്ടോ. പക്ഷെ ഫസ്റ്റ് ഡേ ഒരാൾ വന്നു, അയാൾക്ക് ABCD പോലും അറിയത്തില്ല എന്ന് തോന്നുന്നു. എങ്ങനെ പറ്റുന്നു എന്നറിയത്തില്ല. പക്ഷെ ആൾ പാവമാണ്, ചിരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുള്ളൂ, എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും പറയാനോ സംസാരിക്കാനോ ചോദിക്കാനോ പറ്റുന്നില്ല കേട്ടോ. അതെന്തോ ആയിക്കോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമ്മൾ ബാങ്കോക്കിലേക്ക് ഫസ്റ്റ് നുങ്നോക്ക് വില്ലേജിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഇത് അച്ഛനും ഏട്ടനും കൂടി രാവിലെ ചായ കുടിക്കാനായിട്ട് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഞാൻ കരുതിയത് ഇവിടെ കിടക്കട്ടെ എന്ന് കരുതി കേട്ടോ. രാവിലെ തന്നെ കരിക്കാനും വറുക്കാനും പൊരിക്കാനും ഒക്കെയുള്ള സാധനങ്ങളുമായിട്ട് അവർ ഇറങ്ങിയിട്ടുണ്ട്. ദേ എണ്ണ കിടന്ന് ചിക്കനൊക്കെ മൂത്ത് വരാം. രാവിലെ കേട്ടോ, ഒരു 6 മണി സമയമൊക്കെ ആവും. ആ എണ്ണയുടെ ഭംഗി നോക്കിയേ. അതിപ്പോൾ തായ്ലാൻഡിലായാലും ഇന്ത്യയിലായാലും ഇത് തന്നെയല്ലേ എണ്ണയുടെ അവസ്ഥ എന്നൊക്കെ പറയുന്നത്. ആരും മാറ്റാറൊന്നുമില്ല, വർഷങ്ങളായിട്ട് ഒരേ എണ്ണയായിരിക്കും. ഇതവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ അടങ്ങിയൊരു സാധനം കേട്ടോ. ചോറുണ്ടാവും, കുറേ വെജീസ് ഉണ്ടാവും, ഒരു നോൺ വെജ് എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. അവർ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അതിപ്പോൾ ചോറൊക്കെ അവർ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാട്ടോ കഴിക്കുന്നത്. ഇനി ഉച്ചയ്ക്ക് എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ എന്തായാലും രാവിലെ തന്നെ ഒരു പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ രാവിലെ വന്ന് വാങ്ങി കഴിക്കുമായിരിക്കും കേട്ടോ, അതുകൊണ്ടല്ലേ അവരുണ്ടാക്കുന്നത്. അതുപോലെ ചായ കുടിക്കുമ്പോൾ ചെന്ന് സൗത്ത് ഇന്ത്യൻ കടയിലോ നോർത്ത് ഇന്ത്യൻ കടയിലോ ചെന്ന് ചായ കുടിച്ചില്ല എങ്കിൽ ഇവരും ചായയൊക്കെ തരും കേട്ടോ. തായ് ചായ ആയിരിക്കും തരുന്നത്. ആ ചായ കുടിച്ചാൽ പിന്നെ ജന്മത്ത് നമ്മൾ ചായ കുടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ചായ കുടിക്കുമ്പോൾ സൗത്ത് ഇന്ത്യനോ നോർത്ത് ഇന്ത്യനോ റെസ്റ്റോറൻറ്റിൽ കയറി കഴിക്കുക ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ. അല്ലെങ്കിൽ അവരുടേതായ രീതിയിലായിരിക്കും അവർ ചായ ഇട്ട് തരുന്നത് നമുക്ക്.
എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ അതെ ക്ലിങ് കേട്ടതാ, ക്ലിങ് കേട്ടതാ, അത് റെക്കോർഡ് ചെയ്തതാ. സ്വിച്ച് ഇട്ടോക്ക്.
സെറ്റപ്പൊക്കെ കാറിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര സെറ്റപ്പാണ്, കാരവൻ സെറ്റപ്പ് പോലെയൊക്കെയാണ്. പക്ഷേ ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായ നമ്മുടെ കോവളം തന്നെ എടുക്കാം. അവിടെയൊക്കെ ഉള്ളവർ എന്ത് സ്മൂത്തായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നു. കാരണം അവരുമായിട്ട് ഇന്ന് ഇടപഴകി ഇടപഴകി അവർക്ക് ടൂറിസ്റ്റുകളായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും.
എൻ്റെ ഫോണിലെ ചാർജ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതെ ഫോൺ ചാർജ് ഇട്ടു. വണ്ടിയിൽ ചാർജിങ് സെറ്റപ്പ് മീൻസ് നമ്മളവിടെയൊക്കെ ഡ്രൈവർ സീറ്റിൻ്റെ അവിടെയല്ലേ ഉണ്ടാവും. ഇത് ഓരോ സീറ്റിൻ്റെ അവിടെയും ഉണ്ട്.
ഇതാണ് ലൂങ് നോച്ച് വില്ലേജ്. അങ്ങനെ ആയിരിക്കാം പ്രൊണൗൺസിയേഷൻ, എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മുടെ റാമോജി ഫിലിം സിറ്റി പോലെ എന്തോ ഒരു സെറ്റപ്പ് ആണെന്നാണ് എനിക്ക് പുറമേ നിന്ന് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. നമ്മുടെ ആള് ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. ഇവിടെ ഓരോ ദിവസവും ഓരോ ഡ്രൈവറാണ് വരുന്നത്. ഇപ്പൊ രാവിലെ ഒരാളായിരിക്കും, വൈകിട്ട് ഒരാളായിരിക്കും. ഒരു സ്ഥിരമായിട്ടുള്ളൊരു ഗൈഡൊന്നും നമുക്കില്ല. അതെല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് സെറ്റപ്പ് എന്നുള്ളത് ഉള്ളിലേക്ക് കയറിയാലേ അറിയാവൂ. റാമോജിയുടെ ഒരു ഇത് തന്നെ തോന്നുന്നു കേട്ടോ. പുറമേ കണ്ടപ്പോ അങ്ങനെ തന്നെ എന്തോ വില്ലേജ് എന്നൊക്കെ പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്.
ഞാൻ പറഞ്ഞത് 100% ശരിയാണ്. ഇത് നമ്മുടെ റാമോജി റാവു ഫിലിം സിറ്റിയുടെ വേറൊരു വേർഷൻ തന്നെയാണ്. റാമോജി റാവു ഫിലിം സിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു Indian, north Indian, south Indian സ്റ്റൈലിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റുഡിയോ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതെന്ന് പറയുമ്പോൾ തായ്ലാൻഡ്, തായ് സ്റ്റൈലിൽ ചെയ്തിരിക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. പക്ഷേ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഞാൻ പറയില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള യാത്രകൾ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയാണെങ്കിൽ ഉറപ്പായിട്ടും റാമോജി റാവു ഫിലിം സിറ്റി നല്ലൊരു ഓപ്ഷൻ തന്നെ കേട്ടോ. ആക്ച്വലി അതൊരു സ്റ്റുഡിയോ ആണ്. ഒരുപാട് മൂവീസിലൊക്കെ വന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒരുപാട് മൂവീസിൽ കണ്ടിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ സെറ്റ് ഇട്ടിട്ടുണ്ട്. ജപ്പാൻ, ലണ്ടൻ, ചൈന, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൺട്രികൾ സെറ്റ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ അവിടെ ചെന്നാൽ കാണാനും പറ്റും. മാത്രമല്ല നമുക്ക് ആവശ്യത്തിനധികം അവിടെ നിന്ന് വേറൊരു കൺട്രിയിൽ പോയ ഫീലിൽ ഫോട്ടോസ് എടുക്കാം. പിന്നെ അവിടുത്തെ ആ ഒരു രീതിയൊക്കെ നമുക്ക് കുറച്ച് സമയം ആ ഒരു സ്ഥലത്ത് ഇപ്പോൾ അവരൊരു പോർഷൻ ജപ്പാനായിട്ടാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ആ ഒരു പോർഷൻ ഫുൾ ജപ്പാനുമായിട്ട് ചുറ്റിപ്പറ്റിയിട്ടുള്ള സാധനങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കരുതും ആ ജപ്പാനിൽ പോയല്ലേ എന്നുള്ളൊരു ഫീലൊക്കെ വരാം ആ ഒരു രീതിയിലാട്ടോ. ഇത് കാക്ടസ് ഗാർഡനാണ്. കള്ളിമുൾ ചെടിയുടെ ഒരു ഇതാട്ടോ. പല വെറൈറ്റിയിൽ നിൽപ്പുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഷോസുമാണ് ഈ നൂങ് നോച്ച് വില്ലേജിലുള്ളത്. ഇതിനെക്കാട്ടി ഫാർ ബെറ്ററായിട്ട് എനിക്ക് റാമോജി തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അവർ കുറേ ചൂട അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ, ഇപ്പോൾ ഗാർഡനൊക്കെയാണ് കൂടുതലും ഇവിടെ ഉള്ളത്. അതെല്ലാം നല്ല നീറ്റായിട്ട് അവർ അറേഞ്ച് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് വേറൊരു ഇത് കേട്ടോ. അതൊരു നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച, നമുക്ക് കണ്ണിനൊരു കുളിർമയേകുന്ന കാഴ്ചയാണ്. ഇതുപോലെ കുറേ കാക്ടസ് പ്ലാന്റ്സ്, കുറേ കാര്യങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട്. റാമോജി എന്ന് പറയുന്നത് വേറൊരു രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇവിടെ മെയിനായിട്ടും ഒരു എലിഫൻറ്റ് ഷോ ഉണ്ട് കേട്ടോ. അതാണ് മെയിൻ ഒരു സംഭവം എന്ന് പറയുന്നത്. ബാക്കി പിന്നെ ഈ ഒരു ഇത് എത്രയോ ഏക്കറിൽ അവർ ചെയ്തിരിക്കുകയാണ്. ഇതുപോലുള്ള കാക്ടസ് പ്ലാന്റിൻ്റെയും കുറേ കാര്യങ്ങൾ അവർ ഞാൻ പറഞ്ഞില്ലേ ചെയ്തിട്ടുള്ളത്. ഒന്നുകിൽ നടന്ന് കാണാം, അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ബാറ്ററി വെഹിക്കിൾ ഉണ്ടാകും കേട്ടോ. മറ്റേ ബാറ്ററിയിൽ പോകുന്ന കുഞ്ഞു കാർ പോലത്തെ സെറ്റപ്പ് ഉണ്ടല്ലോ, അതുണ്ടാവും. അതിൽ കയറി പോവാം. അതിന് പാസ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാനെന്തായാലും അത് നമ്മുടെ പാക്കേജ് കിട്ടിയപ്പോഴേ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ആ ഒരു വെഹിക്കിളൂടി വേണമെന്നുള്ളത്. കാരണം ഒരുപാട് കാണാനുണ്ട്. അത് അമ്മയ്ക്കൊന്നും ഒരിക്കലും നടന്ന് കാണാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് തന്നിട്ടുണ്ട് ശരത്ത്.
പക്ഷെ അത് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ആണോ അതോ എക്സ്ട്രാ പേയ്മെൻ്റ് ആണോ എന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ ആരോടൊട്ട് ചോദിക്കാനും പറ്റത്തില്ല കേട്ടോ. ദേ നമ്മളിങ്ങനെ നടന്ന് പോയപ്പോൾ ഫസ്റ്റ് എലിഫൻറ്റ് ഷോയിലേക്കാണ് പോകുന്നത്. സോറി കേട്ടോ, എലിഫൻറ്റ് ഷോ അല്ല, വേറൊരു ഷോയിലാണ് പോകുന്നത്. ആ പോകുന്ന വഴിക്ക് ഇതേ നിറയെ ആനയെല്ലാം നിൽപ്പുണ്ട്. ആനയ്ക്ക് കൊടുക്കാനായിട്ട് ഇതേ പഴങ്ങളും ഇങ്ങനെ അവർ ഇത്ര ഭാഗത്തുനിന്ന് പറഞ്ഞ് ഓരോ പടലപ്പഴം വെച്ചിട്ടുണ്ട് കേട്ടോ. ആനക്കുട്ടന്മാരൊക്കെ നല്ല ട്രെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെന്നപ്പോഴേ തലയും വാലും ആട്ടിയൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അതിൻ്റെ ക്യൂട്ട്നെസ് കാണുമ്പോൾ നമുക്ക് പഴമൊക്കെ വാങ്ങി കൊടുക്കാനൊക്കെ തോന്നും. പക്ഷെ ഞാനൊന്നും വാങ്ങിക്കൊടുത്തില്ല കേട്ടോ. ആ പൈസ ഉണ്ടെങ്കിൽ ഞാനിവിടെ നാട്ടിലത്തേക്ക് വേറെ എന്തെങ്കിലും വാങ്ങും. അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിയൊന്നും കൊടുത്തില്ല. പക്ഷെ ഇങ്ങനെ തലയായിട്ടൊക്കെ വിളിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ടിരിപ്പുണ്ടേ. ഇത് ആ നൂങ്നോച്ച് വില്ലേജിൻ്റെ വേറൊരു പോർഷനാണ്. ഇതുപോലെ അവർ പല പല സ്ഥലങ്ങൾ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാട്ടോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്ന് പറയുന്നത്. എന്തായാലും ഫസ്റ്റ് നമുക്ക് ആ ഷോ ആണുള്ളത്. പിന്നെ എലിഫൻറ്റ് ഷോ ഉണ്ട്. പിന്നെ ഇതുപോലെ ഫുൾ നുങ്നോച്ച് വില്ലേജ് കണ്ട ശേഷം ഇവിടെ നിന്നാണ് കോംപ്ലിമെൻ്ററി ലഞ്ച്. അതും കഴിഞ്ഞിട്ട് നേരെ അടുത്ത സ്ഥലത്തേക്ക്. അടുത്ത സ്ഥലം മീൻസ് നമ്മുടെ ഹോട്ടലിലേക്കാണ് പോകുന്നത്. പിന്നെ വൈകിട്ടേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇവിടെ ഏകദേശം ഉച്ചയ്ക്ക് കഴിയുമെന്നാണ് തോന്നുന്നത്. അറിയില്ല എത്രത്തോളം കാണാനുണ്ട് കേൾക്കാനുണ്ട് എങ്ങനെയാണ് എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അവർ നമ്മുടെ പാക്കേജ് നമുക്ക് ടൈം എല്ലാം മെൻഷൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഇത്ര സമയത്തിനുള്ളിൽ ഇവിടെ കയറുക, ഇത്ര സമയത്തിനുള്ളിൽ ഇറങ്ങുക, എന്നിട്ട് റൂമിൽ പോവുക. ഇന്ന് വൈകുന്നേരം നമ്മൾ പോകുന്ന സ്ഥലം കറക്റ്റ് സമയത്ത് എത്തിയില്ല എങ്കിൽ നമുക്കവിടെ പോകാൻ പറ്റത്തില്ല. കാരണം ബാങ്കോക്ക് സിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ട്രാഫിക് ജാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് ഇറങ്ങിയില്ല എങ്കിൽ നമുക്ക് വൈകിട്ടത്തെ കാര്യം മിസ്സാവും കേട്ടോ. ഈ ട്രിപ്പിൽ ഞാൻ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് വന്ന ഒരു സംഭവമാണ് ഇന്ന് വൈകിട്ട് നമുക്കുള്ളത്. അതെന്താ നമുക്ക് വഴിയെ കാണാം. എന്തായാലും നമുക്ക് ഫസ്റ്റ് ഈ ഷോ എന്താണെന്ന് നോക്കിയിട്ട് വരാവേ.
തായ്ലൻഡിൻ്റെ നാഷണൽ അനിമൽ ഏതാണെന്നറിയോ? എൻ്റെ അറിവിൽ എലിഫൻ്റ് ആട്ടോ. ഞാനെല്ലാം എൻ്റെ അറിവിലെന്ന് പറയുന്നത് കാരണം എന്തെങ്കിലും തെറ്റായിട്ടുള്ളൊരു സംഭവമാണെങ്കിൽ പിന്നെ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അതുകൊണ്ട് എൻ്റെ അറിവിൽ എന്നിങ്ങനെ എടുത്ത് പറയുന്നതാണ്. തായ്ലൻഡിൻ്റെ നാഷണൽ അനിമൽ എലിഫൻ്റാണ്. ഇവിടെ കൂടുതലും എവിടെ നോക്കിയാലും എലിഫൻ്റ് ആയിരിക്കും കൂടുതലുള്ളത്. ഇപ്പോൾ നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ പോയാൽ ആ ഡ്രസ്സിലും കൂടുതലും എലിഫൻറ്റിൻ്റെ ഫോട്ടോസൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ പ്രിൻ്റ് കാര്യങ്ങളൊക്കെ എലിഫൻ്റ് ആയിരിക്കും. അപ്പോൾ അവരുടെ കൺട്രിയെ ഒന്ന് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സിലും എല്ലാത്തിലും ഒക്കെ എലിഫൻറ്റിനെ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തായ്ലൻഡിൻ്റെ നാഷണൽ അനിമൽ എലിഫൻ്റാണ്. എലിഫൻറ്റ് ഈ നാട്ടിൽ കൂടുതലുണ്ട്. എവിടെ പോയാലും എലിഫൻ്റ് ഉണ്ടാവും. അവരെല്ലാം ട്രെയിൻ ചെയ്തെല്ലാം നിർത്തിയിട്ടുണ്ട്. എലിഫൻറ്റ് ഷോസും കാര്യങ്ങളൊക്കെ മിക്കവാറും ഉള്ള സ്ഥലങ്ങളിലുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഷോ കാണാൻ പോകുന്നതാണ്. പോകുന്ന വഴിക്ക് ഇതേപോലൊരു ഷോപ്പിംഗ് മോള് കാര്യങ്ങളെല്ലാം ഉണ്ട്. കറക്റ്റ് 10 മണിക്ക് എന്തോ ആ ഷോ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഏകദേശം 10 മണിയിലാവാറായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഷോപ്പിങ്ങിനൊന്നും നിൽക്കുന്നില്ല. നേരെ നമ്മൾ ഷോ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. എന്താണ് ഷോ എന്നൊന്നും അറിയത്തില്ല, അവിടെ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ എന്താണ് ഷോ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ എവിടെ നോക്കിയാലും എലിഫൻ്റാണ് ഡ്രസ്സിലൊക്കെ ഉള്ളത് എന്നുള്ളത്.
ഇവിടെ കണ്ട ഡ്രസ്സുകളിലെല്ലാം അതാണുള്ളത്. ചീമയ്ക്കും സച്ചുവിനും നമ്മൾ ഡ്രസ്സ് വാങ്ങി, അതിലും എലിഫൻറ്റ് തന്നെയാട്ടോ ഉള്ളത്. അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗൂഗിൾ അടിച്ച് നോക്കുന്നത്. ഒരു സംശയം, നാഷണൽ അനിമൽ എലിഫൻ്റ് ആണോ, അല്ലെങ്കിൽ എവിടെ നോക്കിയാലും എലിഫൻറ്റിനെ കാണത്തില്ലല്ലോ, ഡ്രസ്സിലൊക്കെ വരണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് നാഷണൽ അനിമൽ ഓഫ് തായ്ലൻഡ് എന്ന് അടിച്ച് നോക്കിയപ്പോൾ എലിഫൻറ്റിനെ കണ്ടത് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ, സോറി ഇന്ത്യയിൽ വേണമായിരുന്നു നാഷണൽ അനിമൽ എലിഫൻ്റ് ആയിട്ടല്ലേ. ടൈഗറിനെ കാട്ടി നമ്മുടെ ആ നാടിന് പറ്റിയത് എലിഫൻ്റ് അല്ലേ. അത് നമ്മുടെ കേരളത്തിനൊക്കെ എലിഫൻറ്റ്, പക്ഷേ ഇന്ത്യക്കാവുമ്പോൾ ടൈഗർ തന്നെയല്ലേ ബെറ്റർ. അമ്മേ, ടൈഗറിനെ കാണണം കേട്ടോ. അയ്യോ, ആ ടൈഗറിൻ്റെ വാല് വന്ന് വേദയുടെ കയ്യിലടിച്ചു. ഒരു ദിവസം മൊത്തം കൊച്ചു വെച്ച് തടവിക്കൊണ്ടിരുന്നു കേട്ടോ. ഭയങ്കര വെയിറ്റ് കേട്ടോ. ജസ്റ്റ് ആ വാലിൽ പിടിച്ചവർ പൊക്കാൻ പറയുമ്പോൾ തന്നെ ഭയങ്കര വെയിറ്റ്. ടൈഗറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ, ടൈഗറിനോടൊപ്പം നിന്ന് അടിപൊളിയായിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത്, ട്രെയിൻഡല്ലേ, ഇതൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കുന്നത്. പിറ്റേ ദിവസം മുതൽ വാട്സപ്പിൽ ഈ ഫോട്ടോസെല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും വാട്സപ്പിലൊക്കെ ചാകര കേട്ടോ ടൈഗർ ഒരാളെ ആക്രമിക്കുന്ന വീഡിയോ. അത് കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. സത്യം പറയാമല്ലോ, ഞാൻ കരുതിയത് അമ്മ ഫോട്ടോ എടുക്കാൻ കയറിയപ്പോൾ യവന്മാർ ഈ ടൈഗറിനെ കുത്തി കുത്തി തന്നെ നമ്മുടെ ആനയൊക്കെ ഇട്ട് കരയിക്കും പോലും ഇതിനോട്ട് കരയിക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതുന്നത് എന്താ, ഇത് ട്രെയിൻ ചെയ്തതാണ്, അതൊന്നും ചെയ്യത്തില്ല, ഇത് ഒന്ന് ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി അവന്മാർ കുത്തി കരയിപ്പിക്കുന്നതാണെന്നാണ് കരുതിയത് കേട്ടോ. പക്ഷേ അവന്മാർ ഉപദ്രവിക്കുന്നുണ്ട്, അതിനെ വേദനിക്കുന്നുണ്ട്. എത്ര ട്രെയിൻ ചെയ്താലും ടൈഗർ ടൈഗർ തന്നെ കേട്ടോ. അതിന് ദേഷ്യം വന്നാൽ അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത് അതിൻ്റെ ഭക്ഷണമായിരിക്കും, അതിനിപ്പോൾ ആരായാലും ശരി. പിന്നെ അതിനെ ഒരുപാട് പ്രൊവോക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ അപ്പോഴാട്ടോ അതിന് ദേഷ്യം വരുന്നത്. അത് നമ്മൾ ചെയ്യുന്നല്ലേ, ഈ ട്രെയിൻ ചെയ്യുന്ന അവന്മാർ അതിൻ്റെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവുമല്ലോ, അവന്മാർ ചുമ്മാ പോണേനിട്ട് കുത്തി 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 കൊടുക്കുക. അപ്പോൾ അത് കിടന്ന് വിളിച്ചതിന് ദേഷ്യം വന്നിട്ടാട്ടോ അത് വല്ലതും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നിന്ന് സൂക്ഷിക്കുക കേട്ടോ. അതെല്ലാം എടുത്ത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. അത് ഇറങ്ങിയിരുന്നെങ്കിൽ ഞാൻ ഫോട്ടോ എടുക്കാൻ പോകില്ലായിരുന്നു. ഏട്ടൻ ഫോട്ടോ എടുക്കാൻ പോയില്ല കേട്ടോ. ഏട്ടന് അത് അവിടെയൊക്കെ ഭയങ്കര സ്മെല്ല്, അതുകൊണ്ട് എനിക്കിതൊന്നും പറ്റത്തില്ല, ഞാൻ എടുക്കത്തില്ല എന്ന് പറഞ്ഞ് മാറി നിന്നു.
പക്ഷെ ഞങ്ങളെല്ലാവരും കൂടി കാര്യമായിട്ട് ചെന്ന് എടുക്കുകയൊക്കെ ചെയ്തു. ഈ പറഞ്ഞ പോലെ ട്രെയിൻഡല്ലേ, ദിവസവും ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നതിൽ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് എടുത്തത് കേട്ടോ. പക്ഷെ പിന്നീട് മനസ്സിലായി എന്ത് വേണേലും സംഭവിക്കാം എന്നുള്ളത്. അപ്പോൾ ഒന്ന് പേടിയായി. എന്തായാലും നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഷോ നടക്കുന്ന സ്ഥലത്ത് സീറ്റെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ സൈഡിലായി പോട്ടെ, സീറ്റ് സെൻട്രലായിരുന്നെങ്കിൽ നല്ല ഭംഗിക്ക് കിട്ടിയാണ്. നമ്മളെടുക്കുന്ന സീറ്റൊക്കെ ആണെങ്കിൽ കറക്റ്റ് സെൻട്രലിൽ കിട്ടും. പാക്കേജിൽ എടുക്കുന്ന സീറ്റൊക്കെ ആകുമ്പോൾ ഇതുപോലെ സൈഡിലും വാലിലും തുമ്പിലും ഒക്കെ ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ബാച്ചിലറായിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഈ പാക്കേജിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ ഉറപ്പായിട്ടും പാക്കേജിൻ്റെ ആവശ്യമുണ്ട്. കാരണം നമുക്കിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് പാക്കേജിൻ്റെ ആവശ്യം ഉറപ്പായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബിലൊക്കെ നിറയെ വീഡിയോസ് ഉണ്ടാവും, അത് കാണുക, എവിടെയൊക്കെ പോകണമെന്ന് പ്ലാൻ ചെയ്യുക, അതനുസരിച്ച് പോവുക. അവിടെ ക്യാബൊക്കെ ബുക്ക് ചെയ്യാൻ കിട്ടും, അതുപോലെ ബുക്ക് ചെയ്യുക, അവർ ആ സ്ഥലത്ത് കൊണ്ട് ഇറക്കും, നമുക്ക് മതിയാവോളം അവിടെ നിന്നത് കാണാം, തിരിച്ചു വരാം. അതാണ് ഒരു ബെറ്റർ ചോയ്സ്. പിന്നെ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ നമുക്കതിനൊന്നും ചിലപ്പോൾ സമയത്ത് കിട്ടിയെന്ന് വരില്ല,
ക്യാബൊന്നും കിട്ടിയെന്ന് വരില്ല. അങ്ങനെയൊക്കെ നിന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും. ഒരു പാക്കേജ് ആകുമ്പോൾ ഫുൾ ഉത്തരവാദിത്വം അവർക്കായിരിക്കും കേട്ടോ. ഓക്കെ, എനിവേ നമ്മുടെ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അൽക്കസാർ ഷോയുടെ വേറൊരു വേർഷനായിരുന്നു. പക്ഷെ എന്ത് പറയാനും അൽക്കസാർ ഷോയുടെ അത്രയും എത്തിയിട്ടില്ല. അൽക്കസാർ ഷോയുടെ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഷോയുടെ അത്രയും ഒട്ടും തന്നെ എത്തിയിട്ടില്ല. ഇനി അത് കണ്ടിട്ട് നമ്മളിത് കാണുന്നുണ്ടാണോ എന്താണെന്ന് അറിയില്ല. മേ ബി ഫസ്റ്റ് ഇത് കണ്ടിരുന്നെങ്കിൽ നമുക്കിത് വലിയ സംഭവമായിട്ട് തോന്നിയേനെ. അതുകൂടി കാണുമ്പോൾ ആ ഷോ ആയിട്ട് ഏറ്റവും നല്ലൊരു ഷോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല ഒരു 1-1.5 മണിക്കൂറുണ്ടായിരുന്നു ആ ഷോ. നമ്മൾ ഒരു ബോറിങ്ങും ഇല്ലാണ്ട് ഒരു മൂവിയൊക്കെ, നല്ലൊരു മൂവിയൊക്കെ കാണുന്നൊരു ഫീലോട് കൂടിയിരുന്ന് കണ്ടു. ഇതും ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ അത്ര ഒട്ടും തന്നെ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ സത്യം. ഈ ഷോയിലും ആ ഷോയിലൊക്കെ അവർ ഓരോരോ കൺട്രികളെ ബേസ് ചെയ്ത് പ്രോഗ്രാംസ് ആ ഒരു കൾച്ചറിലൊക്കെ അവർ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയുടെയും കാണിക്കുന്നുണ്ട്. അത് ഹിന്ദി സോങ്ങെല്ലായിട്ടാണ് കേട്ടോ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഡ്രസ്സൊക്കെ സാധാ നോർമൽ ഡ്രസ്സാണ്. പക്ഷെ മറ്റുള്ള കൺട്രിയിലൊക്കെ അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ചൈന, ജപ്പാനൊക്കെ ആ ഒരു രീതിയിലൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ സെറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു വേറൊരു സംഭവമായിട്ട് തോന്നിയത്, ഇതിനിടയ്ക്ക് ഇവിടെ കുറേ എലിഫൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു നൂങ്നോച്ച് വില്ലേജിൽ എല്ലാം ട്രെയിൻഡാണ്. ആ ഒരു ഷോയ്ക്കിടയ്ക്ക് കുറച്ച് രണ്ട് സൈഡിൽ നിന്നും 2-3 എലിഫൻസിനെ, ഒരു 5-6 എലിഫൻറ്റ് ഉണ്ടാവും കേട്ടോ. എലിഫൻസിനെ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് അവർ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അത്ര തന്നെ അതിൽ ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നിയൊരു സംഭവം എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തത അല്ലെങ്കിൽ തോന്നിയത് അത്രമാത്രമാണ്. അതുമായി എലിഫൻറ്റിനെ കൊണ്ടുവന്നൊരു 2-3 മിനിറ്റ് അവിടെ നിന്ന് എന്തൊക്കെയോ സർക്കസ് കാണിച്ച ശേഷം അവർ കൊണ്ടുപോയി കേട്ടോ. എന്തായാലും ഓക്കെ ആയിരുന്നു ഷോ. എനിക്ക് വലിയ സംഭവമായിട്ട് സത്യം പറഞ്ഞാൽ തോന്നിയില്ല. വെറുതെ വേസ്റ്റ് ഓഫ് ടൈം ആയിട്ടാണ് തോന്നിയത്. പക്ഷേ ഇത് എൻജോയ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ കുറേ ഫോറിനേഴ്സൊക്കെ ഇരുന്നിട്ട് അവർ ക്ലാപ്പ് ചെയ്യുന്നു, എണീറ്റ് നിൽക്കുന്നു, വിസിലടിക്കുന്നു, ഭയങ്കരമായിട്ട് അവർ എൻജോയ് ചെയ്തു. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തോ എനിക്ക് അത്രയും എൻജോയ് ചെയ്യാൻ തോന്നിയില്ല. നമുക്കിതുപോലെ എന്തെങ്കിലും സ്ഥലമോ എന്തെങ്കിലും വ്യത്യസ്തതയുള്ള എന്തെങ്കിലുമൊക്കെ കാണാനായിരുന്നു കൂടുതലിഷ്ടം. ഷോ എല്ലായിടൊന്നും വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാവാം എന്തോ കാണാൻ തോന്നിയില്ല കേട്ടോ. ഇതും അവർ മാക്സിമം ലൈറ്റും സെറ്റ് വർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. മറ്റത് കണ്ടിട്ടാവാം എന്തോ ഇത് കണ്ടപ്പോൾ വലിയൊരു ഗുമ്മില്ല. ഇത് പക്ഷേ ഇവിടെയൊക്കെ ഷോ എന്ന് പറയുന്നത് ദിവസം ഒരു പ്രാവശ്യമേ ഉള്ളൂ. ഈ ഒരു ഷോ പിന്നീടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അതനുസരിച്ചാണ് ഇപ്പോൾ 10 മണി തൊട്ട് ഈ ഈവനിങ് എത്ര മണി വരെ എന്നായിരിക്കും. അതിലെല്ലാം ഓരോ ദിവസം ഓരോ ഷോ വെച്ചിങ്ങനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് പോവുകയാണ്. ഇനി ഈ ഷോ കാണിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ കാര്യം എനിക്ക് അറിയത്തില്ല. എൻ്റെ ഒരു ഉദ്ദേശം ഞാൻ പറഞ്ഞതാണ്. കാരണം ഈ ഷോ കഴിഞ്ഞ ഉടനെ ടിക്കറ്റിലെല്ലാം കൊടുത്തിരിക്കുന്നത് അടുത്ത് എലിഫൻറ്റ് ഷോ എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ വീണ്ടും ഇവിടെ ഷോ വയ്ക്കില്ല എന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ ഓരോ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് ആ ടിക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഒരു ദിവസം ഒറ്റ ഷോയേ ഉണ്ടാവത്തുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. കുട്ടിയാനകളെയും കുറച്ച് വലിയ ആനകളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ അതിനകത്തിരുന്ന് അവർ കുറച്ച് വെട്ടും കുത്തുമൊക്കെ കാണിക്കും പോലെ കാണിക്കുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. നമ്മുടെ ടൈഗറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ആനയ്ക്കും എപ്പോൾ വേണമെങ്കിലും ദേഷ്യം വരാം കേട്ടോ. ഇതും ഒട്ടും സേഫായിട്ടുള്ള കാര്യമൊന്നുമില്ല. എങ്ങാനും ഇതിന് ദേഷ്യം വന്ന് അതിൻ്റെ സ്വഭാവം മാറിയാൽ പ്രോഗ്രാമെല്ലാം ആസ്വദിച്ച് കാണുന്ന നമ്മളെല്ലാവരും പിന്നെ എയറിലായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇതൊന്നും ഒട്ടും സേഫായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എന്ത് വേണോ എപ്പോൾ വേണോ സംഭവിക്കാം, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എത്ര ട്രെയിൻഡെന്ന് പറഞ്ഞാലും അതിന് ദേഷ്യം വന്നാൽ അതതിൻ്റെ തനി സ്വഭാവം എടുക്കും. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ തായ്ലൻഡിലെ ഒരാൾ അറ്റാക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മളെല്ലാവരും കണ്ടില്ലേ. അപ്പോൾ അതതിനൊരു ഉദാഹരണം മാത്രമാണ്. അതവിടെ ട്രെയിൻ ചെയ്തിട്ടിരിക്കുന്നതാണ്. കാട്ടിലാണെങ്കിലും അല്ല, കാട്ടിലുള്ള മൃഗമാണെങ്കിലും നാട്ടിൽ ട്രെയിൻ ചെയ്തിട്ടിരിക്കുന്നതാണെങ്കിലും ദേഷ്യം വന്നാൽ അതതിൻ്റെ തനി സ്വഭാവം എടുക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിൽ വച്ചേക്കുക. ദൈവം സഹായിച്ചിട്ട് നമ്മളാ ടൈഗറൊന്നും തിരിച്ച് അറ്റാക്ക് ചെയ്തില്ല കേട്ടോ. എൻ്റെ അമ്മേ, എന്ത് സംഭവിച്ചല്ലേ. നമ്മുടെ വീഡിയോസൊക്കെ കുറച്ച് കയറിയാൻ ആ ശ്രീകുട്ടിയെ ടൈഗർ അറ്റാക്ക് ചെയ്തേന്ന് പറഞ്ഞു അത് കാണാനായിട്ട് കുറച്ച് പേരൊക്കെ വന്നാനേ. എന്തായാലും നമ്മുടെ തായ്ലൻഡ് വ്ളോഗൊന്നും ആർക്കും അത്രയ്ക്ക് അങ്ങോട്ട് സുഖിക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് തീർക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ ചില അസൗകര്യങ്ങൾ കാരണമാണ് എനിക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഇന്ന് ഒരു വീഡിയോ കൂടി മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ 2-3 വീഡിയോസായിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് ഞാൻ ഒന്നല്ല ഒരു 2-3 ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോസ് അങ്ങ് തീർക്കാം കേട്ടോ. മാക്സിമം ട്രൈ ചെയ്യാവേ. തായ്ലൻഡൊക്കെ കാണാൻ ആഗ്രഹമുള്ള എന്നാൽ പോകാൻ പറ്റാത്തവർ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണില്ലേ. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണട്ടേന്നേ, അതുകൊണ്ടിട്ടതല്ലേ. എല്ലാമൊക്കെ കണ്ട് എന്നും നമ്മുടെ വീട്ടിലെ വിശേഷം മാത്രം കാണിച്ചാൽ എങ്ങനെ ശരിയാവും? അപ്പോൾ ഞാൻ കണ്ടത് നിങ്ങളും കാണണ്ടേ. ഞാൻ വീട്ടിലെ വിശേഷമായാലും എന്നും നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യം നിങ്ങളെ കാണിക്കില്ലേ. അപ്പോൾ അതുപോലെ എൻ്റെ ജീവിതത്തിൽ എന്താണോ നടക്കുന്നത് മാക്സിമം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ശ്രമിക്കും. പിന്നെ എല്ലാം ഇപ്പം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ. ചില കാര്യങ്ങൾ പറ്റാത്ത കാര്യങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും ഷോയൊക്കെ അതിഗംഭീരമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. നമ്മളും കാണുന്നുണ്ട്. എന്തായാലും കണ്ടല്ലേ പറ്റുള്ളൂ. വേണമെങ്കിൽ ഷോയുടെ പകുതിക്ക് വെച്ച് വേണമെങ്കിലും ഇറങ്ങിയൊക്കെ പോവാം കേട്ടോ. പോയാലും അടുത്ത് നെക്സ്റ്റ് എന്ന് പറയുന്നത് എലിഫൻറ്റ് ഷോയാണ്. അവിടെ ചെന്ന് വെറുതെ ഇരിക്കേണ്ടി വരും. അതിനെക്കാട്ടി ഷോ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നതല്ലേ നല്ലത്. അത്ര കാണാൻ കൊള്ളൂലാതെയൊന്നുമില്ല. പക്ഷെ മറ്റു ഷോ കണ്ടിട്ട് വന്നതുകൊണ്ട് ഈ ഷോയ്ക്ക് വലിയൊരു ഗുമ്മ തോന്നിക്കുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അവർ സെറ്റ് വർക്കും ലൈറ്റിങ്ങും ഡ്രസ്സിങ്ങും ഒക്കെ അതൊക്കെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. എല്ലാവരും ടൈമിങ്ങിൽ ഓരോ കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. പക്ഷെ മറ്റവർ കുറച്ചുകൂടെ ഇതായിരുന്നു കേട്ടോ, പൊളിയായിരുന്നു. ഇതും ട്രാൻസ്ജെൻഡേഴ്സ് ആണോ എന്ന് അറിയത്തില്ല. അവിടെ കൂടുതലും ട്രാൻസ് ആയിരുന്നു പ്രോഗ്രാം പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മളറിയാത്ത കാര്യം എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ഉച്ചയാകുമ്പോൾ ഇത് പ്രോഗ്രാം എല്ലാം 1 മണിക്കൂർ 1.5 മണിക്കൂർ പ്രോഗ്രാമാണ്. അത് കഴിഞ്ഞ് ഈ നോങ്നോച്ച് വില്ലേജ് ഫുള്ളൊന്ന് കണ്ടു കഴിയുമ്പോൾ ഉച്ചയാകുമ്പോൾ ഒരു ലഞ്ച് കഴിക്കാനുള്ള സമയമാവും. ലഞ്ചെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. ഇന്ന് വേണമെങ്കിൽ വൈകിട്ടത്തെ എന്താ പരിപാടി എന്നൂടെ പറയാം. ക്രൂയിസ് ഡിന്നറാട്ടോ.
അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വന്ന ഒരു കാര്യമാണ് ക്രൂയിസ് ഡിന്നർ. എങ്ങാനും മിസ്സായാൽ പിന്നെ ട്രിപ്പേ കുളമാവും കേട്ടോ. കാരണം അത്രയ്ക്ക് ഞാൻ ആഗ്രഹിച്ച് വന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ബാങ്കോക്ക് സിറ്റിയെല്ലാം ഫുൾ ബ്ലോക്കാണ്. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയില്ലെങ്കിൽ 7 മണിക്കാണ് ഡിന്നർ. പക്ഷേ ഒരു 6 മണിക്കെങ്കിലും അവിടെ എത്തിയില്ല എങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി പാളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നേരെ റൂമിൽ ചെന്ന് പെട്ടെന്ന് കുളിച്ച് റെഡിയായൊക്കെ നമ്മുടെ അടുത്ത പരിപാടിക്ക് പോയി. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് അടുത്തുള്ള പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ എലിഫൻറ്റ് ഷോയാണ്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എല്ലാം കൂടി ഇതിൽ കുത്തി കയറ്റുന്നില്ല. ഇപ്പോൾ തന്നെ ഓൾറെഡി ലെങ്ത് ഉണ്ട്. ചുമ്മാ അല്ലേ, നിങ്ങൾ കാണത്തുമില്ല, എന്തിനാ വെറുതെ അങ്ങനെ ഇടുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ എലിഫൻറ്റ് ഷോ ആയിട്ട് നമുക്ക് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.